ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മുച്ചക്ര വാഹനം മറിഞ്ഞ് ഗൃഹനാഥൻ മരിച്ചു. കരുവാരക്കുണ്ട് കുണ്ടോടയിലെ ചെട്ടിയൻ തൊടുക ബഷീറാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാത്രി പുന്നക്കാട് മില്ലുംപടിയിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച മുച്ചക്ര വാഹനം മറിഞ്ഞാണ് അപകടമുണ്ടായത്. റോഡിന്റെ എഡ്ജ് ഇറങ്ങിയതാകാം സ്കൂട്ടർ മറിയാനുള്ള കാരണമെന്നാണ് നിഗമനം. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.